ഹായ് ഓൾ, നമ്മൾ ഇന്നത്തെ വൈകുന്നേരത്തെ പരിപാടി എന്താണെന്നാണ് നിങ്ങളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മളിന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിങ്ങനെ ഇരുന്നപ്പോൾ വിചാരിച്ചു ഒരുപാട് പേപ്പർ വേസ്റ്റ് ഉണ്ടായിരുന്നു കത്തിക്കാൻ വേണ്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സ്ഥിരം കത്തിക്കുന്ന സ്ഥലത്തേക്ക് പോകണമെന്ന് വെച്ചാൽ അവിടെയൊക്കെ ഭയങ്കര കാടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ സുനിയേട്ടൻ അതാ ഒരു കത്തിയൊക്കെ എടുത്തിട്ട് കുറച്ചൊക്കെ വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതാ അവിടേക്ക് കത്തിക്കാനുള്ള പേപ്പർ വേസ്റ്റ് എല്ലാം കൊണ്ടിട്ടിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കത്തിക്കണം. ഇതാ ഈ കാണുന്ന സ്ഥലമൊക്കെ ഇപ്പോൾ വൃത്തിയാക്കിയതാണ്. കുറച്ച് അങ്ങനെ കാര്യമായിട്ടല്ല, കുറച്ചൊന്ന് പോകാൻ പറ്റുന്ന തരത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാ തീയിടാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ തീയിട്ട് കൊടുത്താൽ പിന്നെ അത് പെട്ടെന്ന് അങ്ങ് കത്തിക്കോളുമല്ലോ. നമ്മൾ സാധാരണ പേപ്പർ വേസ്റ്റ് ഇങ്ങനെയാണ് ചെയ്യൽ. ഈ പ്ലാസ്റ്റിക് വേസ്റ്റൊക്കെ എടുക്കാൻ വേണ്ടി ആൾ വരുമല്ലോ. അപ്പോൾ പേപ്പർ വേസ്റ്റൊക്കെ ഒരു ചാക്കിലോ മറ്റോ എടുത്ത് വെക്കും. എന്നിട്ട് ഒരുപാടായി കഴിഞ്ഞാൽ ഒരു മാസത്തിലൊരു പ്രാവശ്യമോ അല്ലെങ്കിൽ രണ്ട് മാസത്തിലൊരു പ്രാവശ്യമൊക്കെ ആയിട്ട് ഇങ്ങനെ കത്തിക്കും. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്ക് പിന്നെ അങ്ങനെ വളപ്പിലൊന്നും ഇടേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയാണ് എപ്പം ചെയ്യൽ. അപ്പോൾ ഇതാ നല്ലോണം കത്തിയിട്ടുണ്ട്. അപ്പോൾ അത് കത്തി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് തന്നെ അങ്ങ് കത്തി തീർന്നോളും. അപ്പോൾ ഇതാ ഒരു വക എല്ലാം കത്തി തീർന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye, tata.